നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു റവ കേസരിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ളൊരു റവ കേസരിയാണിത്. എന്തായാലും നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. സ്പെഷ്യൽ റവ കേസരിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒരു കപ്പ് റവ വേണം. അതുപോലെ തന്നെ ഞാനിവിടെ 2 ചെറിയ പഴവും ഒരു മാങ്ങ, ഒന്ന് നല്ല പഴുത്ത മാങ്ങ ഇതുപോലൊക്കെ ഒന്ന് ചെത്തി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടുകൂടെ നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ കുറച്ച് നട്ട്സും വേണം. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. പഴവും മാങ്ങയോടെ ദാ ഇതുപോൽക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തിങ്ങ് എടുത്തിട്ടുണ്ട് ഞാൻ. rava kesari ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോൽക്കൊരു പാന് ഞാൻ അടപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു കാഷ്യൂനട്ട് ഉണ്ടല്ലോ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പെല്ലാം ദാ ഇതുപോൽക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ ഞാൻ നമ്മുടെ റവയോട് ഇട്ടൊന്ന് മൂപ്പിക്കാൻ പോവാണ്. വറുത്ത റവയായാലും വറക്കാത്ത റവയായാലും ഈ ഒരു നെയ്യിൽ കിടന്നൊന്ന് മൂപ്പിക്കണം. അതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് ഇച്ചിരി നല്ല ഏറെ ഇച്ചിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ നമ്മൾ ഈ ഒരു rava kesari നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നെയ്യ് കൂടുതൽ വേണ്ടാത്തവർക്ക് അങ്ങനെ ഉപയോഗിച്ചാൽ മതി. പക്ഷെ നെയ്യ് ഇടുന്നതാണ് ടേസ്റ്റ്. നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ സെയിം കപ്പിലുണ്ടല്ലോ റവ അളന്നെടുത്ത് ആ സെയിം 250 ml കപ്പിൽ ഒരു 1.5 കപ്പ് വെള്ളം, പച്ചവെള്ളം, ഞാൻ ഇച്ചിരി സാഫ്രൻ ഇട്ടിട്ടുണ്ട്, അതായത് കുങ്കുമ പൂവിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു കേസരിക്കുണ്ടല്ലോ നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. വെള്ളം അങ്ങോട്ട് ഒഴിച്ചപ്പോൾ തന്നെ നമ്മുടെ റവ മൊത്തം വെള്ളം വലിച്ചെടുത്തു. ഇനിയിപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാംഗോയും പഴവും ഇല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങയും പഴവും ഇട്ട ആ മിക്സുണ്ടല്ലോ അതുകൂടി ഇങ്ങനെ ഇതുപോലൊക്കെ ഇതിനകത്ത് നന്നായിട്ട് ചേർന്ന് ഇതുപോലൊക്കെ ഒന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കപ്പ്, അതായത് നമ്മളെടുത്ത റവ എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് പാല് ഇതുപോലൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇതുപോലൊന്ന് കുറുകി വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് നെയ്യൂടെ ഒന്നിട്ട് കൊടുക്കാം. മൊത്തത്തിലൊരു അരക്കപ്പോളൊക്കെ വേണ്ടി വരും നെയ്യ്.
നമ്മളിതുവരെ മധുരത്തിന് പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മുടെ ആ മാങ്ങയുടെയും പഴത്തിൻ്റെ ആ മധുരം മാത്രമേ ഉള്ളൂ. ഇൻ കേസ് നമുക്ക് ഡയബറ്റിക്കായിട്ടൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് അവർക്ക് ഈ ഒരു മധുരം മതിയെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം അവർക്ക് ഇത്തിരി ഒരു നമ്മുടെ ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഇതോടെ നമുക്ക് പ്രോസസ്സ് നിർത്താം. അതല്ല കുട്ടികൾ ബാക്കി ഡയബറ്റിക്കൊന്നും ഇല്ലാത്തവർക്ക് ഇത്തിരി മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് മധുരം ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി കൂടെ ഒന്ന് ലൂസായിട്ട് വരും, ഇതുപോൽക്ക് വരും. ഇനി അവസാനമായിട്ട് നമുക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു മണമാണ് വരുന്നത്. നമ്മൾ നെയ്യും റവ വറുത്തതിൻ്റെ മണവും നമ്മുടെ കുങ്കുമപ്പൂവിൻ്റെയും മാങ്ങയുടെയും പഴത്തിൻ്റെ എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല അടിപൊളി മണമാണ് വരുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള നമ്മൾ ഈ ശരവണഭവനിലൊക്കെ പോകുമ്പോൾ നല്ല വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള kesari കിട്ടുമല്ലോ. അതിനകത്ത് നമുക്ക് തന്നെ അറിയാം നെയ്യുടെ അളവ് നന്നായിട്ട് കൂടുതലാണ്. അപ്പം അങ്ങനെ നെയ്യൊക്കെ ഇട്ടെങ്കിലേ കൊള്ളുള്ളൂ ഇതുപോലുള്ള റവ കേസരിയൊക്കെ. നെയ്യ് കുറച്ച് നമുക്കിനി ഭയങ്കരമായിട്ട് നെയ്യൊന്നും ഇടണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ആക്കിയെടുത്താലും മതി. അപ്പോൾ വലിയ രുചിയൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ ആക്കിയെടുത്തെങ്കിലേ ആ രുചി വരത്തുള്ളൂ. ഈ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്ക് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്യാം. ഇവിടെ ആയിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇപ്പം എന്തായാലും മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ, എല്ലാവരുടെയും വീട്ടിൽ മാങ്ങയൊക്കെ കാണും. അപ്പോൾ പഴം എന്തായാലും എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് കോമ്പിനേഷനോടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.